അറസ്റ്റ് അവർക്കൊക്കെ എന്ത് സന്ദേശമാണ് നൽകുക?
ശ്രീ അഭിലാഷ്, ബോബി ചെമ്മണ്ണൂർ അമിതമായി സംസാരിക്കുകയും അല്ലെങ്കിൽ ഈ രീതിയിൽ മോശമായി സംസാരിക്കുകയും ചെയ്തത് ശരിയാണെന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ, ഇൻസിനുവേഷൻ ആൻഡ് ഇനുവെൻഡോയിലൂടെ കുന്തി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുകയും നടി എന്ന വാക്കിനോട് റൈം ചെയ്യുന്ന മറ്റൊരു വാക്ക് കൂടി പറയുകയും മറ്റും ചെയ്തതൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും in the right mind justify ചെയ്യുന്നു. അതുകൊണ്ട് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതോടൊപ്പം കേരളം ഡിസ്കസ് ചെയ്യേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു നിലപാട് ഫറ ഷിബില എന്ന അഭിനേത്രിയുടെയും കലാകാരിയുടെയുമാണ്. അവർ വളരെ ശരിയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും ഇഫക്റ്റീവായി ബുദ്ധിപരമായി honey rose ഉപയോഗിച്ചു. അങ്ങേയറ്റം സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ തന്റെ വൾഗറായ വീഡിയോ അടക്കം വീണ്ടും വീണ്ടും ഷെയറും മറ്റും ചെയ്യുമ്പോൾ honey rose എന്തു മാതൃകയാണ് കാണിക്കുന്നതെന്ന് ഫറാ ഷിബിലയെ പോലെ വനിതാ രംഗത്ത് നിൽക്കുന്ന സ്ത്രീയായ ഒരു കലാകാരി പറയുന്ന നിലപാട് കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വിഷയത്തിന് പൂർത്തീകരണം ഉണ്ടാകുക. അല്ലാതെ ബോബി ചെമ്മണ്ണൂർ ഈ ചെയ്തത് തെറ്റാണ്, പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ പുറകെ നടന്ന് ചാരിറ്റി മുഖംമൂടിയാണെന്നൊക്കെ പറയുന്നതിന് എന്താ അർത്ഥം? ബോബി ചെമ്മണ്ണൂരിന് അമ്പലം കെട്ട്, നമുക്ക് ഈ അമ്പലത്തെയും പള്ളിയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. അതായത് ഏതെങ്കിലും രീതിയിൽ പുള്ളിയെ പരമാവധി മോശക്കാരനായി ചിത്രീകരിക്കുകയും, പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും അല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം.
അല്ല, അവിടെ രാഹുൽ ഈശ്വർ, ഒരാൾ ചാരിറ്റി ചെയ്തിട്ട് തോന്നിയാസം പറഞ്ഞാൽ അത് നമ്മൾ വകവെച്ചു കൊടുക്കണോ എന്നതൊരു പ്രശ്നം.
അംഗീകരിക്കണമെന്നില്ല, പക്ഷെ ചാരിറ്റി മുഖംമൂടിയാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ തോന്നിയാസം പറയുന്നതിന് ചാരിറ്റി ഒരു തരത്തിലും ഒരു മറയല്ല.
അഭിലാഷിന്റെ കയ്യിൽ ഡേറ്റയോ അഭിലാഷിന്റെ കയ്യിൽ ഡേറ്റയോ തെളിവൊന്നും ഇല്ലല്ലോ.
രണ്ടാമത്തേത് ഈ ഈ പറഞ്ഞ സ്ത്രീ ശരീരത്തിന്റെ സെക്ഷലൈസേഷൻ, അങ്ങനെ ഉള്ള ഡിബേറ്റ് വേറൊരു ഡിബേറ്റാണ്. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണമോ അവരൊരു സെലിബ്രിറ്റിയാണ് മോഡലാണ് എന്നുള്ളതോ ഒന്നും ആർക്കെങ്കിലും അധിക്ഷേപിക്കാനുള്ള തോന്നിയാസം പറയാനുള്ള ലൈസൻസ് അല്ലല്ലോ. ഒരാൾ ചാരിറ്റി ചെയ്യുന്നത് ഒരാൾക്ക് അബ്യൂസ് നടത്താനുള്ള ലൈസൻസ് അല്ല.
ഒരു കാരണവശാലും
ഒരു ലേഡിയുടെ വസ്ത്രധാരണം അവരെ അധിക്ഷേപിക്കാനുള്ള ലൈസൻസുമല്ല.
ഒരു കാരണവശാലുമല്ല. അവിടെയാണ് ദയവായി ശ്രദ്ധിക്കണം, ആ സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്നതിന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗിച്ചൊരു വ്യക്തി കൂടിയാണ് honey rose എന്ന് നമ്മൾ മറക്കാതിരുന്നാൽ മതി. ഞാനല്ല, ഫറാഷിബില പറയുന്ന വളരെ രസകരമായ ഒരു വാക്യമുണ്ട്. അവർ പറയുന്നത്, ഒളിഞ്ഞോ തെളിഞ്ഞോ എങ്കിലും അല്ലെങ്കിൽ പരസ്യമായോ രഹസ്യമായിട്ടെങ്കിലും honey rose എന്താണ് ഈ കാണിക്കാത്തത്, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വശം ഇതിനകത്തുണ്ട്. ആ ഡിബേറ്റിനെ മറച്ചു വെക്കാൻ അഭിലാഷിന്റെ ഡേറ്റയോ എവിഡൻസോ ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും ഈ ചാരിറ്റി ചെയ്യുന്നത് മുഖംമൂടിയാണോ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. അപ്പോ വാക്കുകളിൽ മിതത്വം വേണം.
അല്ല, ആ ഡിബേറ്റിനെ എന്തിനാണ് മറച്ചു വെക്കുന്നത്?
അഭിലാഷ്, ഒരു വരി കൂടി.
ബോബി ചെമ്മണ്ണൂർ സ്ത്രീ വിരുദ്ധ അധിക്ഷേപത്തിൽ, സ്ത്രീകളെ അധിക്ഷേപിച്ചതിന്, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിന്, സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചതിന് അറസ്റ്റിലാവുന്ന വേളയിൽ ഇന്നത്തെ ഡിബേറ്റ് സ്ത്രീ ശരീരത്തെ ഈ മാർക്കറ്റ് ചെയ്യുക അല്ലെങ്കിൽ സെക്ഷലൈസ് ചെയ്യുക എന്നുള്ളതാണോ?
ബോബി ചെമ്മണ്ണൂരിന് വാക്കുകൾക്ക് മിതത്വം വേണം.
അല്ല, നമ്മുടെ വിഷയം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റാണ്.
അല്ലല്ല, ബോബി ചെമ്മണ്ണൂരിന് വാക്കുകൾക്ക് മിതത്വം വേണം.
ആ മറ്റേ വിഷയവും ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമാണ് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ താങ്കൾ പറഞ്ഞ ഈ ഫറാ ഷിബലയുടെ കമന്റ്, അവരും അഭിനേത്രിയാണ്, അവരും സെലിബ്രിറ്റിയാണ്, അവരും മോഡലാണ്.
അല്ല,
അപ്പോ വാദം ഉന്നയിക്കാം ആർക്കും, പക്ഷെ അത് സ്വയം റദ്ദ് ചെയ്യുന്ന വിധത്തിലാവരുത് എന്ന് ആ വാദം ഉന്നയിക്കുന്ന ആളുകൾ ആലോചിക്കുന്നത് നന്നായിരിക്കുമെന്ന് എന്നുള്ളത് മാത്രമേ എനിക്ക് അക്കാര്യത്തിൽ അഭിപ്രായമുള്ളൂ.
അങ്ങനെ അങ്ങനെ വാദങ്ങളും ഉണ്ട് എന്ന് നമ്മൾ മറക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മ അല്ല, നമ്മളുടെ വാദം മുമ്പോട്ട് ഒരു വരി മാത്രം ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം.
അപ്പോ ഒരു സഹപ്രവർത്തകയെ ആ നിലയ്ക്ക് തള്ളിപ്പറയാൻ ആ വാക്കുകൾ ഇടയാക്കണമോ എന്നുള്ള കാര്യം അവരൊന്നുകൂടി ആലോചിക്കുന്നത് നന്നാവും.
നമ്മളുടെ വാദം വെക്കുന്ന ഭൂമികയിൽ അല്ല, അങ്ങനെയല്ല, നമ്മളുടെ വാദം വെക്കുന്ന ഭൂമി അല്ലല്ല, ഒരു വരി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ
നമ്മളുടെ വാദം വെക്കുന്ന ഭൂമികയിൽ ഫറാ ഷിബിലയുടെ വാക്കുകൾക്കും പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടെന്നും അതോടൊപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾക്കും മിതത്വം വേണം, പക്ഷെ സ്ത്രീ ശരീരത്തിനും സ്ത്രീ വസ്ത്രധാരണത്തിനും ഒരു മിതത്വവും വേണ്ട എന്ന് പറയുന്നത് ഇതൊരു പൊതു സമൂഹമായി മാറിയിരിക്കുകയാണ്.
അല്ല, മിതത്വത്തിന്റെ പ്രശ്നമല്ല ഇത്.
അത് ശരിയല്ല എന്നേ ഉള്ളൂ.
മിതത്വം തോന്നിയാസം പറയുന്ന ആളോട് മിതത്വം വേണം എന്ന് ഉപദേശിക്കുന്ന സംവിധാനമല്ല രാഹുൽ ഈശ്വർ വേണ്ടത്.
മുമ്പ് അമല പോളിന്റെ
അതുകൊണ്ടാണല്ലോ ഇപ്പൊ പോലീസ് പോയി പിടിച്ചോണ്ട് വന്നത്. അല്ലാതെ അദ്ദേഹത്തെ വിളിച്ച് ഒരു ഒരു ക്ലാസ് കൊടുത്ത് നിങ്ങൾ ഇനി സംസാരിക്കുമ്പോൾ നന്നായി സംസാരിച്ചേക്കണേ എന്ന് പറയല്ലല്ലോ ചെയ്തത്.
അല്ല, സംശയമൊന്നുമില്ല, അത് ബി എൻ എസിന്റെ സെക്ഷൻ എഴുപത്തിയഞ്ചിന്റെ നാലാം വകുപ്പിന്റെ ലംഘനമാണ്.
ഒരു പരാതി വന്നു, ആ പരാതിയിൽ ആക്ഷൻ ഉണ്ടായി, അങ്ങനെയാണല്ലോ വേണ്ടത്.
അല്ലല്ല, ബി എൻ എസിന്റെ എഴുപത്തിയഞ്ചാം വകുപ്പിന്റെ നാലാം ഉപവകുപ്പിന്റെ ലംഘനമാണ് സെക്ഷലി കളേർഡ് റിമാർക്സ് എന്നുള്ളത്.
ആ
ബി എൻ എസിന്റെ എഴുപത്തിയഞ്ച് വകുപ്പ് നാലാം വകുപ്പിന്റെ ലംഘനമാണ്.
ആ
പക്ഷെ അത് കാണുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാൻ തോന്നും. മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ ഹണി റോസിനോട് നമ്മുടെ ലാലേട്ടൻ, ഞാൻ ഭക്തനാണ് ലാലേട്ടന്റെ ആരാധകൻ പോലുമല്ല, ലാലേട്ടൻ ഇതേ കോണ്ടെക്സ്റ്റിൽ ഇതേ വാക്യങ്ങൾ കുറെ കൂടെ സെക്ഷലി കളേർഡായി പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ആരും മറന്നു പോകരുത് എന്ന് മാത്രമേ ഉള്ളൂ. തലേ ദിവസം വരെ ഇദ്ദേഹത്തിന്റെ ധനം കൂടി സ്വീകരിച്ച് ഇനോഗ്രേഷന് പോയ വ്യക്തി ഇന്ന് ബോബി ചെമ്മണ്ണൂരിന് കാശിന്റെ ഹൂത എന്ന് പറയുന്നതിന് ഒരു ഇരട്ടത്താപ്പുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല.
സിനിമയിലും ധനം ഒരാൾ ഒരു ജോലിക്ക് പോകുമ്പോ അവരെ ഇനോഗ്രേറ്റ് ചെയ്യാൻ വിളിക്കുമ്പോ അവർക്ക് അവർക്ക് അതിന്റെ പ്രതിഫലം കൊടുക്കണം. അങ്ങനെ ഒരാൾ പ്രതിഫലം വാങ്ങിച്ചൊരു പരിപാടിക്ക് വന്നത് അധിക്ഷേപം ഏറ്റുവാങ്ങാനുള്ള ലൈസൻസാ.
അഭിലാഷിന് ഹൃദയത്തിൽ കൈവച്ച് പറയാൻ കഴിയുമോ?
അവരെ അയാളുടെ പണം വാങ്ങി അവർ ഇനാഗുറേഷന് പോയി എന്നുള്ളതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് തോന്നിവാസം പറയാന്ന?
അഭിലാഷിന് ഹൃദയത്തിൽ കൈവച്ച് പറയാൻ കഴിയുമോ ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന്?
അങ്ങനെ ഇപ്പൊ രാഹുൽ ഈശ്വറിനെ ഒരാൾ ഒരു ഇനാഗുറേഷന് വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് വിളിച്ചാൽ അതിന് പേ ചെയ്യുന്നുണ്ടെങ്കിൽ രാഹുൽ ഈശ്വറിനെ തോന്നുന്നതൊക്കെ പറയാൻ പറ്റുമോ?
ഹണി ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന് അഭിലാഷ് അഭിലാഷിന് നെഞ്ചിൽ കൈവച്ച് അഭിലാഷിനോട് ഒരൊറ്റ ചോദ്യം മാത്രം, എന്റെ സമയം അഭിലാഷ് എടുത്തോളൂ.
അങ്ങനെയൊന്നും പറയരുത്. ആ
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയുന്നു.
ആ എന്തിന് ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരികം പൊങ്ങുന്നത്?
ഈ വസ്ത്രധാരണത്തിന്റെ വസ്ത്രയുടെയും സഭ്യതയുടെയും അതിർവരമ്പ് കടന്നു പോകുന്നു എന്ന് അഭിലാഷിനെങ്കിലും തോന്നിയിട്ടില്ലേ? ഇല്ലെന്ന് പറയുമോ അഭിലാഷ്?
എനിക്കെന്തിനാണ് മുഖം ചുളിയുന്നത്? ആരുടെ വസ്ത്ര ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ ചോയ്സ് ആണ് രാഹുൽ ഈശ്വറെ. വേറൊരാളുടെ വസ്ത്രധാരണത്തിൽ ഞാൻ എന്തിനാണ് കൺസേൺഡ് ആവുന്നത്? വേറൊരാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ളത് അതൊന്നും സമൂഹ അതൊന്നും സമൂഹത്തിന്റെ ബാധ്യതയല്ല.
അവിടെയാണ് സമൂഹത്തിൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ഉള്ളവർക്ക് അങ്ങനെ ഒരു ചോദ്യം വരും.
അതൊക്കെ ഒരാളുടെ അതൊക്കെ ഒരാളുടെ സ്വയം നിർണയാവകാശത്തിന്റെ ഭാഗമാണ്.
അത് കണ്ണടച്ചിരുട്ടാക്കുന്നത് ഒരു ലിബറൽ വാദഗതി മാത്രമാണ്, അയഥാർത്ഥ്യമാണ്, അൺറിയലിസ്റ്റിക് ആണ്.
ഹണി റോസിന്റെ വസ്ത്രധാരണം ഹണി റോസിന്റെ അവകാശമാണ്, അവരുടെ റൈറ്റ് ആണ്, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ധരിക്കും. അതിന് വേറൊരാൾക്ക്, എനിക്കോ രാഹുൽ ഈശ്വറിനോ എന്ത് പ്രശ്നമാണ് വരേണ്ടത്?
ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല.
സമൂഹത്തിന് ഒരു പ്രശ്നവും അക്കാര്യത്തിൽ വരേണ്ട. അതൊക്കെ അവരുടെ അവകാശമാണ്, അവരുടെ അവരുടെ മാത്രം സ്വയം നിർണയാവകാശമാണ്, അവരുടെ ഇൻഡിവിജ്വാലിറ്റിയുടെ ഭാഗമാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിനും പരിധികളുണ്ട്.
ഒരാളുടെ വസ്ത്രധാരണം കണ്ട വേറൊരാൾക്ക് എന്ത് തോന്നാനാണെന്ന്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ?
അങ്ങനെ തോന്നുന്നതാണ് പ്രശ്നം. അങ്ങനെ തോന്നിക്കൂടാ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടല്ലോ, അതേപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടെങ്കിൽ വസ്ത്രധാരണത്തിന് പരിധിയുണ്ട്.
ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയുടെ റെസ്ട്രിക്റ്റീവ് ക്ലോസിൽ ഈ പറഞ്ഞ കാര്യം പെടുവോ?
ഒബ്സീനിറ്റി ഇല്ലേ? ആർട്ടിക്കിൾ ഈ nineteen one A dignity of life അടക്കം freedom of expression അടക്കമുള്ള കാര്യങ്ങൾ വരുന്നതിൽ ഡിഗ്നിറ്റി എന്നൊരു കാര്യമില്ലേ?
article nineteen one എയുടെ റെസ്ട്രിക്റ്റീവ് ക്ലോസിൽ വരുമോ? വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയല്ലേ രാഹുൽ ഈശ്വറെ ഒരു കാര്യം ന്യായീകരിക്കാൻ.
ഡിഗ്നിറ്റി എന്നൊരു കാര്യം അതിന് വരുന്നില്ലേ?
ഇപ്പൊ നമ്മുടെ വിഷയം ഇപ്പൊ നമ്മുടെ വിഷയം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റാണ്.
അതിൽ സോഷ്യൽ വരുന്നില്ലേ?
താങ്കളുടെ അവസരം കഴിഞ്ഞു. ശ്രീമതി മാളവിക ബിന്നി,
അപ്പൊ താങ്കൾക്ക് ആ വിഷയം അഡ്രസ് ചെയ്യാൻ താല്പര്യമില്ല, അതാണ് സത്യം.
അല്ല ആ വിഷയത്തിലേക്ക് വരാൻ സമയം പോലെ.